നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ജീവനക്കാരുടെ വയറ്റത്തടിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ് സർക്കാർ. ഖജനാവിൽ കാശില്ലെന്ന ക്ലീശ ഡയലോഗ് അടിച്ച് ജീവനക്കാരുടെ ശമ്പള വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള പദ്ധതി മെനയുകയാണ് സർക്കാർ എന്നാണ് സൂചന. പ്രതിദിനം പിൻവലിക്കാവുന്ന തുകയ്ക്ക് പരിധി നിശ്ചയിക്കാൻ ആലോചനകൾ നടക്കുന്നുണ്ട്. തിങ്കളാഴ്ച അക്കൗണ്ടിൽ പണം എത്തിയാലും പ്രതിസന്ധി തീരാൻ സാധ്യതയില്ല എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. വൈദ്യുതി മേഖലയിലെ പരിഷ്കരണങ്ങൾക്ക് കിട്ടേണ്ട 4600 കോടി രൂപ കൂടി കിട്ടിയാലേ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ എന്നതാണ് വിവരം. കേന്ദ്ര ധനമന്ത്രാലയവുമായി ഉദ്യോഗസ്ഥതല ചർച്ചകൾക്കും സർക്കാർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. മാർച്ച് മാസം 3-ാം തീയതിയായിട്ടും ശമ്പളം എത്തിയത് ചെറിയൊരു വിഭാഗം സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണെന്നാണ് report. Treasury savings bank account വഴി ശമ്പളം എത്തുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അടക്കമുള്ളവർക്കാണ് ഈ മാസം ശമ്പളം കയ്യിൽ കിട്ടിയിരിക്കുന്നത്. ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴി പണം പിൻവലിക്കുന്നതിന് തടസ്സമില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ചിലർക്ക് പണം ലഭിച്ചിരിക്കുന്നത്. അതേസമയം മാർച്ച് മാസം 3-ാം തീയതിയായിട്ടും സർക്കാർ ജീവനക്കാരിൽ ശമ്പളം എത്തിയതിൽ ചെറിയൊരു വിഭാഗം ജീവനക്കാർക്ക് എന്ന് പറയുമ്പോൾ അക്കൂട്ടത്തിൽ മുഖ്യമന്ത്രി ഉണ്ട് എന്ന് പറയുന്നതാണ് വിരോധാഭാസം. ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴി ശമ്പളം എത്തുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അടക്കമുള്ളവർക്ക് ശമ്പളം കിട്ടി. എന്നാൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത ഉദ്യോഗസ്ഥർക്ക് ശമ്പളമില്ല. അതേസമയം ഭൂരിപക്ഷം വരുന്ന സർക്കാർ ജീവനക്കാർക്കും employment treasury savings bank account വഴിയാണ് ശമ്പളം നൽകുന്നത്. ഈ അക്കൗണ്ട് മരവിപ്പിച്ചതോടെയാണ് ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. നാളെയോടെ ശമ്പള വിതരണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. നാളെ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടായില്ല എങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് സർക്കാർ ജീവനക്കാരുടെ തീരുമാനം. EDSB അക്കൗണ്ടിലെത്തിയ പണം ബാങ്ക് വഴി പിൻവലിക്കാനാകാത്തതാണ് ശമ്പള വിതരണത്തിന് പ്രതിസന്ധിക്ക് കാരണമെന്ന് ധനകാര്യ വകുപ്പ് പറയുന്നു. ഓൺലൈൻ ഇടപാടും നടക്കുന്നില്ല. ആദ്യ ദിവസം ശമ്പളം കിട്ടേണ്ടിയിരുന്നത് 97,000-ത്തോളം പേർക്കായിരുന്നുവെങ്കിൽ അവർക്കൊന്നും ശമ്പളം ലഭിച്ചിരുന്നില്ല. പണമില്ലാത്ത പ്രതിസന്ധി കാരണമായിരുന്നു EDSB account മരവിപ്പിച്ചത്. ഒരർത്ഥത്തിൽ അടിവരയിട്ട് പറയുമ്പോൾ സർക്കാരിന്റെ ധൂർത്ത് പല ഭാഗങ്ങളിലും പ്രതിഫലിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് ചുരുക്കം. ഈ സാഹചര്യത്തിൽ ട്രഷറിയിലേക്ക് പണം എത്തിക്കാൻ തിരക്കിട്ട നീക്കം നടക്കുന്നുണ്ട്. പണമെത്തിക്കാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. എന്തായാലും പാവപ്പെട്ടവനെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും സംസ്ഥാന സർക്കാർ കൈവിട്ടു തുടങ്ങിയിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ പിണറായി സർക്കാർ ഇവരെയെല്ലാം കൈവിട്ടു തുടങ്ങി. ഇനി അടുത്ത പന്തി മുഖ്യന്റെ ഇഷ്ടക്കാർക്ക് തന്നെയായിരിക്കണം. അവരെയും മുഖ്യമന്ത്രി ഉടൻ തന്നെ കൈവിടുമെന്നതാണ് സൂചന.